ഇപ്പോൾ യു എ ഇയിൽ കനത്ത മഴയിലും ഇടിമിന്നലിലും ആലിപ്പഴ വീഴ്ചയിലും വിവിധയിടങ്ങളിൽ കനത്ത നാശനഷ്ടമുണ്ടായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. മഴയിലും വെള്ളക്കെട്ടിലും മറ്റു പ്രകൃതി ദുരന്തങ്ങളിലും വാഹനങ്ങൾ തകരാറിലായാൽ ഇനി മുതൽ ഓൺലൈൻ സർട്ടിഫിക്കറ്റ് ലഭിക്കും. പ്രതികൂല കാലാവസ്ഥ കാരണം വാഹനം തകരാറിലായാൽ ഇൻഷുറൻസ് ക്ലെയിമിനായി Dubai യിലെ വാഹനയാത്രക്കാർ സമർപ്പിക്കേണ്ട to whom it may concern എന്ന സർട്ടിഫിക്കറ്റാണ് ഓൺലൈൻ ലഭ്യമാകുന്നത്. വാഹനം ഓടിക്കുന്നവർക്ക് അവരുടെ വെബ്സൈറ്റ് വഴിയോ ആപ്ലിക്കേഷൻ വഴിയോ കേടായ വാഹന സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാമെന്ന് Dubai പോലീസ് ഡയറക്ടർ അറിയിച്ചു. ഓൺലൈനായി ഫോട്ടോകൾ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഫീസായി തൊണ്ണൂറ്റിയഞ്ച് ദിർഹം അടച്ചാൽ ഒന്നോ രണ്ടോ പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ സർട്ടിഫിക്കറ്റ് ഇലക്ട്രോണിക്കായി ലഭിക്കും. വാഹനം ഓടിക്കുന്നവർ ഓൺലൈനായി അപേക്ഷിക്കുകയും കേടുപാടുകൾ സംഭവിച്ചതിന്റെ കാരണം പരിശോധിക്കുന്നതിനായി അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഫിസിക്കലായി ഹാജരാകണമെന്നുള്ളതായിരുന്നു ഇതുവരെയുള്ള നിബന്ധന. അതിനുശേഷം ഇലക്ട്രോണിക്കായി സർട്ടിഫിക്കറ്റ് നൽകുകയും ചെയ്യുന്നതായിരുന്നു രീതി. ഇന്നലെ ഫെബ്രുവരി പന്ത്രണ്ട് തിങ്കളാഴ്ച രാവിലെ യു എ ഇയുടെ മിക്ക ഭാഗങ്ങളിലും കനത്ത മഴയും ആലിപ്പഴ വർഷവും ഇടിമിന്നലും ഉണ്ടായതിനാൽ പുതിയ പ്രഖ്യാപനം വാഹനം ഓടിക്കുന്നവർക്ക് ആശ്വാസകരമാണ്. വാഹനങ്ങളുടെ സൈലൻസറുകൾക്കുള്ളിൽ വെള്ളം കയറിയും മറ്റും എഞ്ചിൻ പ്രവർത്തനം നിലച്ച വാഹനങ്ങൾ, വെള്ളക്കെട്ടിൽ അകപ്പെട്ട് നശിച്ച വാഹനങ്ങൾ, മരങ്ങളോ മറ്റോ വീണ് തകർന്ന വാഹനങ്ങൾ എന്നിവയ്ക്കെല്ലാം ഇൻഷുറൻസ് ലഭിക്കും. ആലിപ്പഴ വർഷത്തിൽ അല്ലൈനിലും പരിസര പ്രദേശങ്ങളിലും നിർത്തിയിട്ട വാഹനങ്ങളുടെ ഗ്ലാസുകൾ തകർന്നിരുന്നു. നിരവധി വാഹനങ്ങളാണ് വെള്ളക്കെട്ടിൽ അകപ്പെട്ടത്. ഉപ്പുവെള്ളവും ചളിയും കയറിയാൽ വാഹനം വേഗത്തിൽ തുരുമ്പ് കയറി നശിക്കുകയും ചെയ്യും. പ്രകൃതി ദുരന്തങ്ങൾ കാരണം കേടുപാടുകൾ സംഭവിക്കുന്ന വാഹനങ്ങൾക്കുള്ള ഇൻഷുറൻസ് ആനുകൂല്യങ്ങൾ ഇത്തരം ഘട്ടത്തിൽ ഏറെ ഉപകാരപ്രദമാണ്. ലോകത്തിലെ ഏറ്റവും സ്മാർട്ടായ നഗരമായി Dubai യെ മാറ്റുന്നതിന് ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനങ്ങളും ഉപയോഗിക്കുകയെന്ന നയത്തിന്റെ ഭാഗമായാണ് പുതിയ സേവനമെന്ന് Dubai പോലീസ് വിശദീകരിച്ചു. ഈ information മാക്സിമം ഷെയർ ചെയ്യുക. കൂടെ ഇതുപോലുള്ള ഗൾഫ് അപ്ഡേറ്റ്സിനായി ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക.